എന്നാ ഞാൻ കഥ പറയട്ടെ? ഒന്ന് ഇരുന്നാലോ കഥ പറയാൻ?
അല്ല, ഇതേതാണ് പുതിയ ഇറക്കുമതി?
പുതുമുഖമല്ല, നായകൻ. നായകനോ? അതെ.
അട്ടിവെട്ട് സാധനം വളഞ്ഞത് തന്നെ.
അല്ല, എങ്ങനെ മരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ഒന്ന് കാണാൻ എത്ര രസമായി കൊതിക്കുന്നത്.
മാറ്, ഞാൻ പോട്ടെ.
നിങ്ങൾ ക്ഷമിക്കൂ, അങ്ങനെ പ്രേമിക്കാൻ പറ്റിയ ഒരു മൂഡിലല്ല ഞാൻ.
വൺ സൈഡ് ലവ് ആണ്. വൺ സൈഡ് ലവ് എന്ത് പെയിൻഫുൾ അറിയോ?
അല്ലാണ്ട് ഇഷ്ടായിണ്ട്.
അതിന് ഒറ്റക്ക് അങ്ങനെ തീരുമാനിച്ചാ മതിയോ?
പെണ്ണാണെങ്കിലും ഉശിരുള്ള ജാതി.
അതല്ലേ ഇപ്പം പറഞ്ഞേ, വേഗം റിപ്ലൈ തന്നോളി.
മൗനം സമ്മതം.
മിക്കവാറും ആഷിഖ് കപൂറിന്റെ അടുത്ത പടത്തിൽ ഞാനായിരിക്കും ഹീറോ. പിന്നെ എന്നെ പിടിച്ചാ കിട്ടൂല.
അടിപൊളി.
എന്തായി കാട്ടണു?
ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാ.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം.
എന്ത് ഭാവിച്ച? ഞാൻ അത്രക്കാരനൊന്നുമല്ല.
തന്റെ മനസ്സിലിരിപ്പ് മനസ്സിലായി.
ഇതാണ് പഠിച്ചവന്റെ കളി. ഇപ്പൊ പറ്റിയ ചാൻസാ.
മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
വെള്ളത്തിന്റെ അടിയിൽ വെച്ചായോണ്ടായിരിക്കും അന്ന് ഞാൻ ബാലൻ കെ നായരായി പോയി. അത് മറന്നു കളഞ്ഞേക്ക്.
ഓ, അത് പിന്നെ എനിക്കറിയില്ലേ ചേട്ടന്റെ സ്വഭാവം.
മൊഹബത്തോണ്ട് തന്നെയാ. അന്ന് ഒറ്റയ്ക്ക് കിട്ടിയപ്പോ വല്ലാണ്ട് മോഹായിപ്പോയി.
ഈ സൗന്ദര്യം എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണല്ലോ. ഓഹോ, ഈ കണ്ണും മൂക്കും പല്ലുള്ളത് കൊണ്ട് മാത്രം ഒരു മുഖമില്ല.
ഞാനിവിടെ എൻജോയ് ചെയ്യാൻ വന്നാ.
ഈ ലവ് വരുന്ന വഴി ഇങ്ങനെയൊക്കെയാ. നമ്മളെത്ര സിനിമയിൽ കണ്ടിട്ട്.
ഇവിടെ വെച്ചേ ഈ ഏർപ്പാടൊക്കെ നിർത്തുന്നതാ നിന്റെ ആരോഗ്യത്തിന് നല്ലത്. അല്ലെങ്കിലേ ഇതുകൊണ്ട് തട്ടുന്ന പോലെ നിന്നെയും തട്ടും.
അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള bell button ding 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 അമർത്തുക.